സംസ്ഥാനത്ത് ആദ്യമായി പൊന്നാനിയിൽ ദേശീയപാതയിൽ റോഡ് സുരക്ഷാ പരിശോധന നടത്താൻ തീരുമാനം. കാപ്പിരിക്കാട് മുതൽ കുറ്റിപ്പുറം വരെയുള്ള പണി പൂർത്തിയായ ദേശീയപാത 66-ൽ വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായാണ് പൊന്നാനി എംഎൽഎ പി നന്ദകുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ദേശീയപാതയിൽ റോഡ് സേഫ്റ്റി ഓഡിറ്റ് നടത്താൻ തീരുമാനിച്ചത്. ചന്തപ്പടി പിഡബ്ല്യുഡി ഗസ്റ്റ് ഹൌസിൽ എംഎൽഎ വിളിച്ചു ചേർത്ത വിവിധ വകുപ്പ് മേധാവികളുടെ യോഗത്തിലാണ് തീരുമാനമായത്. സെപ്റ്റംബർ ആദ്യവാരത്തിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള police, revenue, PWD, roads engineering വിഭാഗം, നാറ്റ്പാക്, ദേശീയപാത അതോറിറ്റി എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി ജില്ലാ കലക്ടർ, ദേശീയപാത പ്രോജക്ട് ഡയറക്ടർ എന്നിവർക്ക് തുടർ നടപടികൾക്കായി റിപ്പോർട്ട് കൈമാറും. സർവീസ് റോഡിൽ നിന്നും ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന വിദ്യാർത്ഥികളടക്കമുള്ള കാൽനട യാത്രക്കാർക്കുള്ള പ്രയാസങ്ങൾ പരിഹരിക്കുക, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജിനുള്ള സാധ്യതകൾ പരിശോധിക്കുക, സ്പീഡ് എൻട്രി എക്സിറ്റ് ക്രമീകരണം എന്നിവയാണ് അപകടങ്ങൾ കുറക്കുന്നതിനായുള്ള പരിഹാര മാർഗങ്ങളെന്നാണ് പ്രാഥമിക നിഗമനങ്ങൾ. ശാസ്ത്രീയമായ പരിശോധനകൾക്ക് ശേഷം കൂടുതൽ സാധ്യതകൾ വ്യക്തമാകും. തഹസിൽദാർ സുജിത്, PWD roads assistant executive engineer Simi M K, overseer Dineesh, Ponnani motor vehicle assistant ഇൻസ്പെക്ടർമാരായ അഷ്റഫ് സൂർപ്പിൽ, രാംദേവ്, എൽദോസ് തങ്കച്ചൻ, സന്ദീപ് എം എസ്, അഭിരാം ഉദയ് തുടങ്ങിയവർ സംബന്ധിച്ചു.
കാപ്പിനിക്കാട് തൊട്ട് കുറ്റിപ്പുറം വരെ ഏകദേശം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അത് ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ട്രാഫിക്കബിളാണ്. അതൊക്കെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. വലിയ സ്പീഡിലാണ് വാഹനങ്ങളൊക്കെ പോകുന്നത്. ഇതിൽ സ്റ്റാൻഡേർഡ് 110 ആണോ 120-ആണോ എനിക്കറിയില്ല. 110-ഓ 110-ഓ 120-ഓ പറയുന്നുണ്ട്.
110 ആണ്.
അത്രയും കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടികളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇത് സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ വളരെ സ്പീഡിൽ ഓടുന്ന വണ്ടി, അതിന് പുറമെ ആ ഹൈവേയിലേക്ക് കടക്കാനുള്ള എക്സിറ്റും മറ്റു രൂപത്തിലേക്കുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ കുറവുമാണ്. സ്വാഭാവികമായും അതിൽ പെട്ടെന്ന് എനിക്ക് മോട്ടോർ ബൈക്കും മറ്റു ഓട്ടോറിക്ഷയും കടന്നു വരുമ്പോൾ അപകട സാധ്യതയുണ്ട്. അതിലൊക്കെ ഉപരിയാണ് ഈ ബസ് കിട്ടുന്നതിന് വേണ്ടി അല്ലാത്തതിനും, ബസ് കിട്ടുന്നതിന് വേണ്ടി മാത്രമല്ല, അല്ലാത്ത രൂപത്തിലേക്കും കുട്ടികളൊക്കെ സാഹസികമായും അങ്ങോട്ട് ക്രോസ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഈ നാഷണൽ ഹൈവേ ചാടി കടന്ന് അപ്പുറത്തേക്ക് പോകുന്നത് പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അപകട സാധ്യതയ്ക്ക് ഉള്ളതാണ് എന്ന് വ്യക്തമാണ് ഇതിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിലൊരു പരിഹാരം എന്ന നിലയ്ക്ക് ഈ ട്രാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള സ്റ്റഡി നടത്തണം നമുക്കുള്ള അവിടെ. ഇപ്പോൾ സ്പീഡ് എങ്ങനെ ലിമിറ്റ് ചെയ്യാൻ കഴിയും, അതുപോലെ തന്നെ വെഹിക്കിൾസ് ഇങ്ങോട്ട് എൻട്രൻസിലേക്ക് ഏതൊക്കെ രൂപത്തിലാക്കാൻ പറ്റും, എക്സിറ്റും അതുപോലെ തന്നെ രണ്ടും രണ്ട് എൻട്രൻസിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അതുപോലെ മറ്റ് ഒരു പൊതുബോധവൽക്കരണത്തിലൂടെ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? അതോടൊപ്പം തന്നെ നമ്മൾ സൈഡിൽ പിന്നെ രണ്ട് റോഡുണ്ടല്ലോ ഇപ്പോൾ നമ്മൾ സർവീസ് റോഡുകൾ, അതിന്റെ അപകടം കുറയ്ക്കുന്നതിനെ സംബന്ധിച്ച് എങ്ങനെ എന്നതിന്റെ ഒരു പ്രാഥമികമായ ആലോചന നടത്തുന്നതിനാണ് ഇവരെല്ലാവരും കൂടിയിട്ടുള്ളത്. ഇപ്പോൾ തഹസിൽദാരുണ്ട്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, PWD department ഉണ്ട്, ഇതിൽ പോലീസ് ഉണ്ടായിരുന്നു, ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കൂടിക്കൊണ്ട് ഇതാണ് യോഗം വിളിച്ചിട്ടുള്ളത്. ബാക്കി വിശദമായ
ഒരു കാര്യം ചോദിക്കട്ടെ, ക്യാബിൻ ക്രൂ ആവാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പറക്കാനായി 50 വർഷത്തെ അക്കാഡമിക് പ്രവർത്തന പരിചയമുള്ള അക്ബർ ഗ്രൂപ്പിന്റെ അയാട്ട അംഗീകൃത ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടായ അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്ലസ് 2 കഴിഞ്ഞ ആർക്കും Diploma in Cabin Crew in Hospitality Management, Advanced Diploma in Airport Management, BBA with Airport Operations. Akbar ട്രാവൽസിന് അണ്ടറിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ലെവൽ ട്രെയിനിങ്ങും 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നിങ്ങൾക്ക് ഉറപ്പാണ്. അതോടൊപ്പം എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ്, മോക്ക് ഇന്റർവ്യൂസ് എന്നീ കരിയർ ഡെവലപ്മെന്റ് സപ്പോർട്ട്സും ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു. ഇനിയും വൈകണ്ട, നിങ്ങളുടെ കരിയർ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായില്ലേ? അഡ്മിഷനും മറ്റു ഡീറ്റെയിൽസിനുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുക.